ഒരിടവേളയ്ക്ക് ശേഷം വീണ വിജയനും എക്സാലോജിക്കും വീണ്ടും ചർച്ചകളിലേക്ക് കടന്നു വരികയാണ്. മാത്യു കുഴൽനാടന്റെ ആരോപണങ്ങൾക്ക് ശേഷം, അല്ലെങ്കിൽ അത് തെറ്റാണെന്ന് പാർട്ടി നേതൃത്വമൊക്കെ ആവർത്തിച്ച് പറഞ്ഞതിന് ശേഷമാണ് പുതിയ ആരോപണവുമായി shaun george രംഗത്തെത്തുന്നത്. മുഖ്യമന്ത്രിയുടെ വിദേശയാത്ര മകൾക്ക് വേണ്ടിയോ? ഷോണിന്റെ ആരോപണങ്ങൾ എത്തി നിൽക്കുന്നത് പിണറായി വിജയനിലേക്കോ? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ veena vijayan exalogic കമ്പനിയുടെ പേരിൽ യു എ ഇ മീഡിയ സിറ്റിയിലെ അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്ക് ശാഖയിൽ അക്കൗണ്ട് ഉണ്ടെന്നും ഇതിലൂടെ കോടികളുടെ സംശയാസ്പദമായ ഇടപാടുകൾ നടന്നിട്ടുണ്ടെന്നും shaun george വാർത്താ സമ്മേളനത്തിൽ ഒരു ആരോപണമായി ഉന്നയിക്കുകയാണ്. സംസ്ഥാന സർക്കാരുമായി വിവാദ കരാറുകളിൽ ഏർപ്പെട്ട വിദേശ കമ്പനികളായ C N G, Lavlin, Price Water Cooper തുടങ്ങിയ ഉൾപ്പെടെയുള്ള വിവിധ കമ്പനികളുടെ അക്കൗണ്ടിൽ നിന്ന് കോടിക്കണക്കിന് രൂപ exalogic കൺസൾട്ടിംഗ് എന്ന ഈ ഒരു അക്കൗണ്ടിലേക്ക് എത്തി എന്നാണ് പറയുന്നത്. അമേരിക്കയിലെയും യു എ ഇയിലെയും അക്കൗണ്ടുകളെക്കാൾ വന്ന തുകയുടെ തൊണ്ണൂറ് ശതമാനവും ട്രാൻസ്ഫർ ചെയ്തതെന്നും shaun george വ്യക്തമാക്കുന്നുണ്ട്. എക്സാലോജിക്കിന്റെ ഇടപാടുകൾ അന്വേഷിക്കുന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മെയ് പതിനേഴിനും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ടീമിന് അല്ലെങ്കിൽ ഓർഗനൈസേഷന് മെയ് ഇരുപത്തിയേഴിനും ഇത് സംബന്ധിച്ച പരാതികളും വിവരങ്ങളും നൽകിയിട്ടുണ്ട് എന്നും ഷോൺ വ്യക്തമാക്കുന്നുണ്ട്.
കേരളം ഭരിക്കുന്ന സഖാക്കളുടെ നേതാവായ, പാവപ്പെട്ടവന്റെ നേതാവായ, സോഷ്യലിസ്റ്റ് ചിന്താഗതിയുള്ള കമ്മ്യൂണിസ്റ്റുകാരനായ മുഖ്യമന്ത്രിയുടെ മകളുടെ അക്കൗണ്ടിൽ കിടന്ന പൈസയാണ്. എസ് എൻ ഇത് നിഷേധിക്കട്ടെ, തെളിയിക്കാം. ഇതിൽ കൂടുതൽ കാര്യങ്ങൾ ഇത് ഇതിനകത്ത് നടന്നിട്ടുള്ള മുഴുവൻ അന്വേഷണങ്ങൾ പുറത്തു വന്നാൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ആണി മേടിച്ചതിന് പോലും കമ്മീഷൻ ചിലപ്പോൾ അവിടെ കൈപ്പറ്റിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രമാത്രം പൈസ ഈ അക്കൗണ്ടിൽ വന്നിട്ടുണ്ട്. അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്ക്, ആ ബാങ്കിൽ എക്സാലോജിക് കൺസൾട്ടൻസിയുടെ പേരിൽ മീഡിയ സിറ്റി യു എ എന്ന അഡ്രസ്സിൽ വീണ തൈ മുഖ്യമന്ത്രിയുടെ മകൾ വീണ തൈക്കണ്ടിയും അവരുടെ മുൻ ബന്ധുവായ സുനീഷ് എമ്മിന്റെയും പേരിലുള്ള അക്കൗണ്ടാണ്. അത് ഇനി ഞാൻ പരിശോധിക്കണം. ഇലക്ഷൻ മുമ്പ് എനിക്ക് വിവരങ്ങൾ കിട്ടിയത്, ഞാൻ ഇലക്ഷൻ മുമ്പ് പറഞ്ഞാൽ അതൊരു ഇലക്ഷൻ സ്റ്റണ്ടായി മാറും. കാരണം എൻ്റെ എൻ്റെ രാഷ്ട്രീയ പാർട്ടി ബി ജെ പി എന്ന നിലയിൽ ഞാൻ ഇലക്ഷന് വേണ്ടി പറയുന്ന പോലെ ഇരിക്കും. പക്ഷേ ഇപ്പോൾ ഇലക്ഷനൊക്കെ കഴിഞ്ഞു, ഇനി ഒരു ഘട്ടം കൂടെ ഇലക്ഷനുള്ളൂ. അപ്പൊ സ്വാഭാവികമായി ഇത്തരം കാര്യങ്ങൾ ഇനി പൊതുസമൂഹം അറിഞ്ഞു പോകണം. കാരണം ഇനി ഈ മുഖ്യമന്ത്രി ഈ സ്ഥാനത്ത് തുടരാൻ പാടില്ല. ഒരു ഒരു സാധാ പൗരനായ, അങ്ങേറ്റം ഒരു അഭിഭാഷകനായ, പൊതുപ്രവർത്തകനായ ഷോൺ ജോർജിന്റെ പരിധിയിലല്ല അതിന്റെ ഒരു ഒറിജിനൽ ഡോക്യുമെന്റ് കിട്ടുക എന്ന് പറഞ്ഞാൽ ഞാൻ ചോദിച്ചാൽ തരുമോ? ഇവിടെ സ്റ്റേറ്റ് ബാങ്കിൽ കയറി ഞാൻ നിങ്ങളുടെ അക്കൗണ്ട് ചോദിച്ചാൽ തരില്ലല്ലോ. പിന്നെയാണോ അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്കിൽ കയറി ഷോൺ ജോർജിന്റെ അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് എടുക്കാൻ കഴിയുക? ഇവിടുന്ന് പോയിട്ടുള്ള ഫണ്ട് ചെറുതല്ല. ആ ഫണ്ട് എവിടെ പോയി എന്ന് എന്റെ അന്വേഷണത്തിന്റെ ഭാഗമായി തെളിയിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ അതിനിത് ഇത് കൂടി ഈ അന്വേഷണം കൂടിയേ കഴിയും. പോകാൻ പാടില്ലെന്ന് ഞാൻ പറഞ്ഞില്ല. പക്ഷേ ഈ ദുബായിൽ എവിടെ പോയിട്ടും തിരിച്ചു വന്ന് ദുബായിലുള്ള കുറച്ച് ചുറ്റുകളി, പിന്നെ ഈ അമേരിക്കയ്ക്ക് ഇടയ്ക്കിടയ്ക്കുള്ള പോക്കും ഒക്കെ. ഇപ്പൊ പല ആരോപണം വന്നാൽ പിന്നെയാണ് ഈ അമേരിക്കയ്ക്ക് പോക്ക് കുറച്ചത്. പക്ഷെ അമേരിക്കയിലാണ് ഇതിന്റെ എല്ലാം ആസ്ഥാനം. ചില വ്യക്തികൾ അവിടെ ഉണ്ട്. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അത് കൃത്യമായ റൂട്ടിലാണ് പോകുന്നതാണ് എൻ്റെ വിശ്വാസം.
പിന്നെ ഇപ്പൊ പറഞ്ഞ ഈ കോടിക്കണക്കിന് രൂപയുടെ ഇടപാടുകൾ നടന്നിട്ടുണ്ടെങ്കിലും നമ്മുടെ കയ്യിൽ വീണ് കിട്ടിയത് ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ മാത്രമാണ്. ഒന്നേ പോയിന്റ് രണ്ട് കോടി രൂപ ഏഴ് രണ്ട് കോടി രൂപയുടെ ഇടപാടാണോ കരിമണൽഖനനമായിട്ട് നടന്നിട്ടുള്ളത്? നിങ്ങൾക്ക് എനിക്കും ബോധ്യമുള്ള കാര്യമാണ്. അതൊന്നും ഒത്തിരി വലുതാണ്. പക്ഷെ എങ്ങനെയാ അക്കൗണ്ടിൽ വന്നു? നമ്മൾ വീണ് കിട്ടിയതാണ്. അതുപോലെ തന്നെ ഈ ഒരു അക്കൗണ്ട് എന്റെ മുമ്പിൽ വന്ന് കിട്ടിയത് ദൈവം കൊണ്ട് തന്നതാണ്. അത്രേ ഉള്ളൂ. നേതൃത്വത്തെ അറിയിച്ചു തന്നെയാണ് ഞാൻ ഈ പത്രസമ്മേളനം വിളിച്ചതും. ഈ കേസുമായി ബന്ധപ്പെട്ട് സംസ്ഥാന കേന്ദ്ര നേതൃത്വങ്ങൾ, ഞാൻ ആദ്യമേ തന്നെ ചോദിച്ചെനിക്ക് ഈ കേസുമായി മുമ്പോട്ട് പോകാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാവണം, പൂർണ്ണ സ്വാതന്ത്ര്യം ഉണ്ടാവണം. അത് പാർട്ടിയുടെ കേന്ദ്ര സംസ്ഥാന നേതൃത്വങ്ങൾ ഈ കേസുമായിട്ട് മുമ്പോട്ട് പോകാനുള്ള സ്വാതന്ത്ര്യം എനിക്ക് തന്നിട്ടുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ട് പാർട്ടിയുടെ ഒരു സഹായങ്ങളും ഞാൻ സ്വീകരിച്ചിട്ടില്ല. പക്ഷെ ഞാൻ എന്തൊക്കെ ചെയ്യുന്നുണ്ട് എന്നുള്ളത് എന്റെ നേതൃത്വത്തെ ഞാൻ കൃത്യമായി അറിയിച്ചു തന്നെയാണ് പോകുന്നത്. ഇന്ന് രാവിലെ ഞാൻ ബന്ധപ്പെട്ടു ഞാൻ പത്രസമ്മേളനം വിളിക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എന്റെ പാർട്ടി എന്റെ പാർട്ടിയോട് അറിയിച്ചിട്ടുണ്ട്. അത് ഷോണിന്റെ സ്വാതന്ത്ര്യം വ്യക്തിയെന്നല്ല. ഞാൻ ചാനലുകൾ ചർച്ചയ്ക്ക് പങ്കെടുക്കുമ്പോൾ പോലും ഞാൻ ബി ജെ പി എന്ന് പറഞ്ഞല്ല, എന്റെ പരാതിക്കാരൻ എന്ന് പറഞ്ഞ് തന്നെയാണ് ഞാൻ ചർച്ചകളിൽ പങ്കെടുക്കുന്നത്. അതങ്ങനെ എന്റെ സ്റ്റാറ്റസ് ഈ കേസിൽ അങ്ങനെ തന്നെയായിരിക്കും.
shaun george ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണങ്ങൾ ഇതാണ്. വീണ തായ്ക്കണ്ടിയിൽ, അതായത് veena vijayan, മുൻ ബന്ധു എം സുനീഷ് എന്നിവരാണ് രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ ഈ അക്കൗണ്ട് കൈകാര്യം ചെയ്തിരുന്നത്. ഇതേ കാലയളവിൽ എസ് എൻ സി ലാവ്ലിനും പ്രൈസ് വാട്ടറിനും കേരള സർക്കാരുമായി കരാറുമുണ്ടായിരുന്നു. യു എ ഇയിലെ കമ്പനിയിൽ നിന്നുള്ള വരുമാനം ആദായ നികുതി റിട്ടേണിൽ കാണിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കണമെന്നും ഷോൺ ചോദിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ മുഖ്യമന്ത്രിക്ക് എസ് എൻ സി ലാവ്ലിനുമായി ബന്ധമുണ്ട് എന്ന ഗുരുതര ആരോപണവും ഷോൺ ഉന്നയിക്കുന്നുണ്ട്. ഏത് സമയത്തും പത്ത് കോടിയുടെയെങ്കിലും മിനിമം ബാലൻസ് അക്കൗണ്ടിലുണ്ടായിരിക്കണം. കരിമണൽ ഖനനവും മാസപ്പടിയുമായി ബന്ധപ്പെട്ട അഴിമതി പണമാണ് അക്കൗണ്ടിലേക്ക് എത്തിയതെന്നും ഷോൺ പറയുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലൂടെ നടന്ന എല്ലാ ഇടപാടിലും അഴിമതിയും കമ്മീഷനും മാസപ്പടിയും ഉണ്ട് എന്നും ഷോൺ പറയുന്നുണ്ട്. ഇതിലൂടെ വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ് ഷോൺ മുന്നോട്ട് വയ്ക്കുന്നത്, അല്ലെങ്കിൽ ഉയർത്തിയിരിക്കുന്നത്. ഇത് മാത്രമല്ല, മാത്യു കുഴൽനാടൻ ഉയർത്തിയ ആരോപണങ്ങളെല്ലാം വിജിലൻസ് കോടതിയുടെ അടിസ്ഥാനത്തിൽ അത് അടിസ്ഥാനരഹിതമാണ്. അയാൾ ഉയർത്തിയ ആരോപണങ്ങളെല്ലാം അടിസ്ഥാനരഹിതമാണ്. അതുകൊണ്ട് തന്നെ പാർട്ടിയെ തകർക്കാൻ വേണ്ടി മനഃപൂർവ്വം രാഷ്ട്രീയപരമായി ഉപയോഗിച്ചതാണ് എന്ന തരത്തിലൊക്കെയുള്ള വലിയ രീതിയിലുള്ള വിമർശനങ്ങളായിരുന്നു ഇടതുപക്ഷം ഉന്നയിച്ചിരുന്നത്, അല്ലെങ്കിൽ പാർട്ടി സെക്രട്ടറി ഉൾപ്പെടെ പറഞ്ഞിരുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഷോൺ ജോർജിന്റെ ഇത്തരത്തിലുള്ള ഒരു മറുപടി അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ആരോപണം ഉന്നയിക്കൽ അത് പാർട്ടിയെ വലിയ രീതിയിൽ ക്ഷീണപ്പെടുത്തും, തളർത്തുമെന്നതും ശ്രദ്ധേയമായൊരു കാര്യമാണ്. പ്രത്യേകിച്ച് മുഖ്യമന്ത്രി pinarayi vijayan ഈ അടുത്ത കാലത്ത് തന്നെ ദുബായ് ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങളിൽ സന്ദർശനം നടത്തിയതിനെ തുടർന്നുള്ള ആ ഒരു കാര്യങ്ങൾ ചർച്ചയാകുന്ന സാഹചര്യത്തിലും ഇപ്പോൾ ഇങ്ങനെ ഉന്നയിക്കപ്പെട്ടിരിക്കുന്ന ഈ ഒരു വിഷയം വളരെ വിശദമായി വളരെ വലിയ രീതിയിലുള്ള തെളിവുകളുണ്ട് എന്നുള്ള അടിസ്ഥാനത്തിലാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആരോപണങ്ങൾ വരെ ഉന്നയിച്ചാണ് shaun george പുറത്തു കൊണ്ടുവരുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ എക്സാലോജിക്കിലൂടെയും വീണ വിജയനിലൂടെയും ഈ ഒരു ചൂണ്ടുവിരൽ അല്ലെങ്കിൽ ഈ ചോദ്യങ്ങളെല്ലാം ചെന്നെത്തുന്നത് പിണറായി വിജയനിലേക്ക് തന്നെയാകും.